ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ തിരിച്ചറിയുകയാണ് താൻ പറഞ്ഞയച്ച മുരുകൻ എന്ന് പറയുന്ന ഗുണ്ടയല്ല കിരണിനെ തല്ലി തലയ്ക്ക് അടിച്ചിട്ട് അവൻ ഹോസ്പിറ്റലാവാൻ കാരണം താൻ പറഞ്ഞയച്ച ആളല്ല എന്ന സത്യം തിരിച്ചറിയുന്നുണ്ട്. ആരായിരിക്കും കിരണിനെ ഇപ്പൊ അപകടപ്പെടുത്തിയത് എന്നൊരു കൺഫ്യൂഷനിൽ അങ്ങനെ നടക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഒരു ദിവസം നമ്മുടെ ചന്ദ്രസേനന്റെ പിടിയിൽ അകപ്പെടുന്നത്. ചന്ദ്രസേനനും ഗുണ്ടകളും കൂടി ഇവനെ വല ഇവൻ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, ഇവനെവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ തീർക്കണമെന്ന് തന്നെയാണ് ചന്ദ്രസേനൻ തീർച്ചപ്പെടുത്തി നടക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അവരുടെ പിടിയിൽ പെടുകയും എല്ലാ ഗുണ്ടകളും തോക്കു ചൂണ്ടി നമ്മുടെ രാഹുലിനെ കൊല്ലാൻ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കൂടെ രൂപയുമുണ്ട്. അങ്ങനെ ആ സമയത്ത് ചന്ദ്രസേനനോട് രൂപയോടായിട്ട് പറയുന്നുണ്ട്, ഞാനല്ല കിരണിനെ അങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്, നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളെന്തായാലും വിശ്വസിക്കില്ല എനിക്കറിയാം, പക്ഷേ എന്നെ നിങ്ങൾ കൊന്നു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള കുറ്റവാളി രക്ഷപ്പെടാനാണ് പോകുന്നത്. അതുകൊണ്ട് ഞാനല്ല, ഞാൻ തയ്യാറാക്കി എന്നുള്ള സത്യം തന്നെയാണ്. ഒരുത്തന് ഞാൻ പണം നൽകിയായിരുന്നു, പക്ഷെ അവനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, മറ്റു ആരോ ആണ് അവൻ കിരണിന്റെ തലക്കടിച്ചത് എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ്. ആദ്യമൊന്നും ചന്ദ്രസേനൻ രൂപയൊന്നും വിശ്വസിക്കുന്നില്ല. നീ ഇതല്ല ഇതിന്റെ അപ്പുറവും നീ പറയും എന്നൊക്കെ പറഞ്ഞങ്ങനെ ഞാൻ ഞങ്ങൾ ഇതിന് പകരം വീട്ടേണ്ടത് എങ്ങനെയാണെന്ന് അറിയോ, നിന്റെ മകളുണ്ടല്ലോ, അവളിപ്പോ വലിയ സന്തോഷത്തോടു കൂടി കഴിയല്ലേ എൻ്റെ മകന്റെ തലയ്ക്ക് അടി അടിയേറ്റ കഥ അറിഞ്ഞിട്ട്. അതുകൊണ്ട് അവനോട് അവളോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണം. നിന്റെ അവളുടെ അമ്മ ശാരിയല്ലെന്നും അതുപോലെ തന്നെ നിനക്ക് കിട്ടിയിട്ടുള്ള ഭർത്താവ് അത് ഒരു പെണ്ണു പിടിയനാണെന്നുള്ള സത്യങ്ങളൊക്കെ ഞങ്ങൾ തുറന്ന് പറയും. അതോടുകൂടി അവൾ ഒന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവള് ഒരു ഒരു പക്ഷെ അവൾക്ക് ഭ്രാന്ത് വരും, അത് ഉറപ്പാണ്. അവൻ തന്നെ അവള് തന്നെ നിന്നെയും ഇപ്പൊ ഈ പറയുന്ന മനോഹരനെയും കൊല്ലുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനെയാണ് ഇതിന് പകരം വീട്ടേണ്ടതെന്നൊക്കെ ചന്ദ്രസേനൻ ഇങ്ങനെ പറയുമ്പോൾ ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണ് രാഹുൽ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനല്ല, സത്യമായിട്ട് ഞാനല്ല ചെയ്തത്, അതിന്റെ പിന്നിൽ മറ്റാരോ ആണ് എന്ന് പറയുന്ന സമയത്ത് എന്തായാലും തൽക്കാലത്തിന് ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയാണ്, അതിന്റെ പുറകിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാഹുലിനെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. ഒരു തലനാരിഴയ്ക്ക് മാത്രമാണ് രാഹുലിന്റെ ജീവൻ അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.